പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും നമ്മൾ ഫോക്കസ് പോയിന്റിലോട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ഒപ്പം ഉള്ളത് ഫോക്കസ് പോയിന്റിന്റെ ഓണറായിട്ടുള്ള ഷർഫുദ്ദീനാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയതായിട്ട് ഒരു Used Camera വാങ്ങിക്കുന്ന ആളുകൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഏകദേശം പത്ത് വർഷമായിട്ട് ഈ ഫീൽഡിലുള്ള ആളാണ് ഷർഫുദ്ദീൻ. അപ്പോൾ അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും ഒരു Used Camera വാങ്ങിക്കുന്ന ആളുകൾക്ക് പലതരത്തിലുള്ള ആശങ്കകൾ ഉണ്ടാകും. നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് Used Camera വാങ്ങിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ പരിഹരിക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ അതിന് നമുക്ക് സഹകരിക്കുന്നത് ഫോക്കസ് പോയിന്റിന്റെ ഷർഫുദ്ദീനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആദ്യമായിട്ട് തന്നെ ക്യാമറ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബഡ്ജറ്റാണ്. എത്ര ബഡ്ജറ്റിലാണ് നമ്മൾ ക്യാമറ വാങ്ങുന്നത് എന്നതാണ്. കാരണം ഇന്ന് മാർക്കറ്റിൽ പല റേറ്റിലും ക്യാമറകൾ ലഭ്യമാണ്. പക്ഷെ ആളുകൾക്ക് യൂസ്ഡ് ക്യാമറനെ പറ്റി അങ്ങനത്തെ ഒരു അറിവില്ലായ്മയാണ് പലപ്പോഴും അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നത്. കാരണം മെയിനായിട്ട് ക്യാമറ വാങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എന്താണ് അവരുടെ ബഡ്ജറ്റാണ് ആദ്യം നോക്കേണ്ടത്. ബജറ്റ് തന്നെ പല ബ്രാൻഡുകളുമുണ്ട്. ബ്രാൻഡ് എന്നാൽ മെയിനായിട്ട് ഇന്ന ബ്രാൻഡ് നല്ലത് എന്നുള്ള ഒരു ഇത് ഒരു കാര്യം ക്യാമറയിൽ ഇല്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് ലെൻസുകളുടെ അവൈലബിലിറ്റിയാണ്. അതായത് ചില ക്യാമറകൾക്ക് ലെൻസുകൾ, സെക്കൻഡറി ലെൻസുകളൊക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് ഭയങ്കര ഒന്നുക്ക് ഭയങ്കര എക്സ്പെൻസ് ആയിരിക്കും, അല്ലെങ്കിൽ ലെൻസുകളുടെ അവൈലബിലിറ്റി വളരെ കുറവായിരിക്കും. അപ്പം മെയിനായിട്ട് ലെൻസിൻ്റെ അവൈലബിലിറ്റിയാണ് നോക്കേണ്ടത്. കനോൺ, നിക്കോൺ പോലുള്ള ബ്രാൻഡുകളൊക്കെ ഒരുപാട് ലെൻസുകൾ ഇന്ന് മാർക്കറ്റുകളിൽ ഇറക്കുന്നുണ്ട്. പിന്നെ സോണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സോണി ഒരു ഒന്ന് പ്രൊഫഷണലായിട്ടുള്ള ഒരു ബ്രാൻഡാണ്. പൊതുവെ ചെറിയ വിലയിൽ എല്ലാവരുടെ ക്യാമറകളൊക്കെ വരുന്നത്. ഹൈ ലെവലിലാണ് അവരുടെ ക്യാമറകളുടെ പ്രൈസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ പാനസോണിക് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡുണ്ട്. അതായത് ലുമിക്സ് ഒക്കെ അതിൻ്റെ പാനസോണിക്കിൻ്റെ ക്യാമറകളാണ്. അത് മെയിനായിട്ട് ലൈവിൻ്റെ ക്യാമറകൾ, അങ്ങനെ വീഡിയോക്കൊക്കെ കൂടുതലൊരു പ്രാധാന്യം കൊടുത്ത് അങ്ങനത്തെ ക്യാമറകളാണ് പാനസോണിക്കൊക്കെ ഇറക്കുന്നത്. നല്ല ക്യാമറകൾ തന്നെയാണ്. ഇഷ്ടപ്പെട്ട ചില ബ്രാൻഡുകളൊക്കെ ഉണ്ട്, ഫിജി ഫിലിം അങ്ങനത്തെ ബ്രാൻഡുകളൊക്കെ ഉണ്ട്. അതൊക്കെ ലെൻസിൻ്റെ അവൈലബിലിറ്റി വളരെ കുറവാണ്. എന്നാലും താല്പര്യമുള്ളവർക്ക് അതെടുക്കാം. അപ്പം ബ്രാൻഡുകളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഓരോ ബ്രാൻഡിന് കളറിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ചിലതിൽ ചില കളർ കുറച്ച് കൂടുതലായിരിക്കും, ചിലത് കുറച്ച് കുറവായിരിക്കും. അതൊക്കെ പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. എഡിറ്റ് ചെയ്യുമ്പോൾ അതൊക്കെ നമ്മൾ ലെവലാക്കി ചെയ്ത് ചില ആളുകൾക്ക് കനോണിൻ്റെ പിക്ചറായിരിക്കും ഇഷ്ടം, ചിലർക്ക് നിക്കോണിൻ്റെ പിക്ചറായിരിക്കും, ചിലർക്ക് സോണിയുടെ പിക്ചറായിരിക്കും. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. പിന്നെ സെറ്റിങ്സും അതുപോലെ തന്നെയാണ്. ചില ആളുകൾക്ക് കനോണായിരിക്കും യൂസ് ചെയ്യാൻ താല്പര്യം, കാരണം അതിൻ്റെ സെറ്റിങ്സ് ആയിരിക്കും അവർക്ക് വഴങ്ങുക. ചിലർക്ക് നിക്കോണിൻ്റെ ക്യാമറകളായിരിക്കും അനായാസം യൂസ് ചെയ്യാൻ പറ്റുക, ചിലർക്ക് സോണി ആയിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. പിന്നെ പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് അവരുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കാതെ ക്യാമറ സെലക്ട് ചെയ്യാൻ വരും. ചില ക്യാമറകൾ വീഡിയോക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുത്താണ്ട് ഇറക്കിയിട്ടുണ്ടാകുക, ചിലത് ചിലത് ഫോട്ടോഗ്രാഫിക്കായിരിക്കും പ്രാധാന്യം കൊടുത്ത് ഇറക്കിയിട്ടുണ്ടാകുക, മറ്റ് ചിലത് ലൈവിനായിരിക്കും പ്രാധാന്യം കൊടുത്ത് ഇറക്കിയിട്ടുണ്ടാകുക. അപ്പോൾ ഓരോ ക്യാമറക്കും ഓരോ പർപ്പസ് ഉണ്ട്. അപ്പം നമ്മൾ എന്താണ് നമ്മളെ പർപ്പസ് എന്ന് മനസ്സിലാക്കിയിട്ട് ക്യാമറ ഷോപ്പിലൊക്കെ നമ്മൾ അതിനെ പറ്റിയൊരു വിവരം ആദ്യം ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ ക്യാമറ ഷോപ്പിൽ ചെന്ന് ഇന്ന സാധനം എന്ന് അന്വേഷിക്കുമ്പോൾ നമ്മളെന്താ പറ്റിക്കപ്പെടാതിരിക്കും. ലൈവും അതുപോലെ തന്നെ റെക്കോർഡിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ലൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ എച്ച് ഡി എം ഐ ഒക്കെ ഉപയോഗിച്ച് നമ്മുടെ സ്ക്രീനിലേക്ക് കൊടുക്കാൻ അങ്ങനെ ലൈവായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ലൈവ് ക്യാമറ എന്ന് ഉദ്ദേശിക്കുന്നത്. റെക്കോർഡിംഗ് ആകുമ്പോൾ നമ്മൾക്ക് ആ സമയത്ത് ചെയ്ത് പിന്നീട് അപ്ലോഡ് ചെയ്യുന്ന അല്ലെങ്കിൽ പിന്നീട് കാണുന്ന പിന്നീട് എഡിറ്റ് ചെയ്യുന്ന ആ രൂപത്തിനാണ് റെക്കോർഡിംഗ് എന്ന്. പിന്നെ ചില ക്യാമറകൾ വൈഫൈ ഉള്ളതുണ്ട്, വൈഫൈ ഇല്ലാത്തതുണ്ട്. വൈഫൈ ഇല്ലാത്തത് വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. അതിൻ്റെ ഒരു കാർഡ് റീഡർ മൊബൈൽ ഷോപ്പിലൊക്കെ പോയാൽ നമുക്ക് കിട്ടും. അങ്ങനെ മൊബൈലിലേക്ക് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. മെമ്മറി കാർഡ് അയച്ചിടണമെന്ന ഒരു വ്യത്യാസമുള്ളൂ. ഇനി അതല്ല, വൈഫൈ ഉള്ള ക്യാമറ തന്നെ ആണെങ്കിൽ പോലും നമ്മളെന്ത് ചെയ്യണം, പ്ലേ സ്റ്റോറിലൊക്കെ കയറി അതിൻ്റെ അപ്ലിക്കേഷൻ, ആ ബ്രാൻഡിൻ്റെ അപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അങ്ങനെയാണ് വൈഫൈ ഉപയോഗിച്ച് ട്രാൻസ്ഫർ ചെയ്യുക. പല കസ്റ്റമേഴ്സിനുള്ള മറ്റൊരു തെറ്റിദ്ധാരണയാണ് പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ക്യാമറകൾ ആ ലെൻസ് ഉപയോഗിച്ച് എല്ലാം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നു, അങ്ങനെ ഒരു സംഗതിയേ ഇല്ല. കാരണം ലെൻസുകൾക്കും ഇതുപോലെ തന്നെ പല ലെൻസുകളും പല കാര്യങ്ങൾക്കാണ് യൂസ് ചെയ്യുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ വൈഡായിട്ട് യൂസ് ചെയ്യുന്ന ഒരുപാട് ഏരിയകൾ ഉൾപ്പെടാൻ ഉപയോഗിക്കുന്ന ലെൻസുകളുണ്ട്. അതുപോലെ തന്നെ പ്രൈം ലെൻസുകൾ എന്ന് പറയും. അതായത് ഫിക്സ്ഡ് ദൂരം ഫിക്സ്ഡ് ആയിരിക്കും അതിൻ്റെ ആ ഡെപ്ത്, അതിനാണ് പ്രൈം ലെൻസ് എന്ന് പറയുക. ഫിഫ്റ്റി എം എം പോലെ fifty M M eighty five M M ഒക്കെ ആ ഒരു കാറ്റഗറി വരുന്ന ലെൻസുകളാണ്. പിന്നെ സൂം ലെൻസ് ഉണ്ട്. സൂം ലെൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വൈൽഡ് ലൈഫിനൊക്കെ ഉപയോഗിക്കുന്ന അങ്ങനത്തെ ലെൻസുകൾ. നോർമൽ സൂം ലെൻസും ഉണ്ട്, വൈൽഡ് ലൈഫിന് ഉപയോഗിക്കുന്ന ഹൈ സൂമിങ്ങുള്ള ലെൻസുകളുമുണ്ട്. പൊതുവെ ചെറിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്യാമറകളൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഒരു ലെൻസ് കിട്ടും, ഒരു ചെറിയ പതിനെട്ട് അമ്പത്തഞ്ചിൻ്റെ ലെൻസുകൾ കിട്ടും.
ബജറ്റ്
അതൊക്കെ എന്ന് പറഞ്ഞാൽ ബ്രാൻഡ് കമ്പനി ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ലെൻസുകളാണ്. അപ്പോൾ നമ്മൾ അവിടെ പറ്റിക്കപ്പെടാതെ നോക്കുക. ലെൻസിന് വേറെ പൈസ കൊടുത്ത് അല്ലെങ്കിൽ ആ ലെൻസിന് വേറെ പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒരു അവസ്ഥ ഇല്ലാതിരിക്കുക. കാരണം ആ ലെൻസ് കമ്പനി ഫ്രീ കൊടുക്കുന്ന ലെൻസാണ്. അപ്പോൾ നമ്മളവിടെ ചൂഷണം ചെയ്യപ്പെടരുത്. പിന്നെ സൂം ലെൻസ് ഉണ്ട്. സൂം ലെൻസൊക്കെ ആകുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് തന്നെ വിൽക്കണം, അല്ലെങ്കിൽ സെപ്പറേറ്റ് വാങ്ങേണ്ട ലെൻസുകളാണ്. അതുപോലെ prime lens fifty M M ഒക്കെ സെപ്പറേറ്റ് വാങ്ങേണ്ട ലെൻസുകളാണ്. പ്രൈം ലെൻസ് കൊണ്ടുള്ള ഉദ്ദേശം ബാക്ക്ഗ്രൗണ്ട് നല്ല ബ്ലറാക്കിയിട്ട് നല്ല പെർഫോമൻസ് ഫോട്ടോസ് എടുക്കുക എന്നുള്ളതാണ്. അതായത് നിശ്ചിത അകലത്തിൽ നല്ല ബാക്ക്ഗ്രൗണ്ട് ബ്ലറാക്കി എടുക്കുക. പിന്നെ ക്യാമറ ക്യാമറ എടുക്കും വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ക്യാമറയുടെ ലെൻസിൻ്റെ ഫോക്കസാണ്. ഒന്ന് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ ഒന്ന് ഫോക്കസാണ്, ഓട്ടോ ഫോക്കസ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. ചില ലെൻസുകളിൽ ഓട്ടോ ഫോക്കസിൻ്റെ സ്വിച്ചുകൾ കാണും. അതായത് ബിഗിനർ ബിഗിനേഴ്സ് ക്യാമറകളൊക്കെ ഉണ്ടല്ലോ, ബിഗിനേഴ്സ് ഉപയോഗിക്കുന്ന ക്യാമറകൾ, അങ്ങനത്തെ ക്യാമറകൾക്ക് ലെൻസിൻ്റെ അവിടെ ഓട്ടോ ഫോക്കസ്, മാനുവൽ ഫോക്കസ് ഇങ്ങനെ രണ്ട് സ്വിച്ചുകൾ കാണും.
ഒക്കെ
ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കാൻ കഴിയും, മാറ്റി കൊടുക്കാൻ പറ്റും.
അത് കറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. അതിൻ്റെ ഫോക്കസ്, അതായത് ക്യാമറ നമ്മളൊരു ഒരു വസ്തുവിലേക്ക്, ഒരു സബ്ജക്റ്റിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് അത് ഫോക്കസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവണുണ്ടോ എന്ന് എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ കണ്ടീഷൻ, കണ്ടീഷൻ എന്നുള്ളത് പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. കാരണം അത് കണ്ടീഷൻ കുറഞ്ഞതാകുമ്പോൾ ചിലപ്പോൾ വില കുറയും, കണ്ടീഷൻ കൂടുതലുള്ള കണ്ടീഷൻ ആകുമ്പോൾ കുറച്ച് വില വ്യത്യാസമുണ്ട്. അതൊക്കെ പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് കണ്ടീഷൻ എന്നുള്ളത്. അപ്പോൾ പരമാവധി നമ്മൾ കുറച്ച് പൈസ കൂടിയാലും കണ്ടീഷനിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. പുറത്ത് കണ്ടീഷൻ കുറഞ്ഞത് കൊണ്ട് ക്യാമറയ്ക്ക് പ്രശ്നം ഉണ്ട് എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മുടെ ഒരു സന്തോഷത്തിന് കാണുമ്പോൾ അതിൻ്റെ ഒരു വൃത്തി, നീറ്റ്നെസ്, അത് അതുകൊണ്ട് അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതൊക്കെ പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കളറ് നമ്മൾ ഇഷ്ടമുള്ള കളറ് നമ്മൾ ഓരോ കാര്യങ്ങളും സെലക്ട് ചെയ്യുന്നത് പോലെയാണ് ഈ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. പിന്നെ യൂസ്ഡ് ഷോപ്പ് ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ചെക്കിങ് വാറണ്ടി ചോദിച്ച് വാങ്ങുക എന്നുള്ളതാണ്. മറ്റു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബാറ്ററിൻ്റെ കാര്യമാണ്. ബാറ്ററി എന്താ വെച്ചാൽ ബാറ്ററി നമ്മൾ ക്യാമറയിൽ ഒരുപാട് കാലം യൂസ് ചെയ്യാതെ ഇട്ടാൽ ബാറ്ററി കംപ്ലൈൻ്റ് ആകാൻ സാധ്യത ഉണ്ട്. അപ്പം ഒരുപാട് കാലത്തിനൊക്കെ ആണെങ്കിൽ നമ്മൾ ബാറ്ററി ക്യാമറയിൽ നിന്ന് ഊരി വെക്കുക, അതാണ് ക്യാമറയുടെയും ബാറ്ററിയുടെയൊക്കെ ലൈഫിന് ഏറ്റവും നല്ലത്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ക്യാമറ ലെൻസിൽ വരുന്ന ഫംഗസാണ്. ഫംഗസ് എന്ന് പറഞ്ഞാൽ പൊതുവെ വരാൻ സാധ്യത ഉള്ളതാണ്. അത് ഒരു കുറച്ച് കഴിയുമ്പോൾ, കുറച്ച് കാലം കഴിയുമ്പോൾ വരും. അപ്പോൾ അത് ക്ലീൻ ചെയ്യാനുള്ള മാർഗങ്ങൾ ഇന്ന് നമ്മുടെ മാർക്കറ്റിലുണ്ട്. അപ്പോൾ അത് ഒരു വിഷയമാക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഫംഗസ് കുറഞ്ഞ ക്യാമറകൾ, ഫംഗസ് ഇല്ലാത്ത ക്യാമറകൾ തന്നെ എടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക.
ഇത്രയും കാര്യങ്ങളാണ് Used Camera വാങ്ങിക്കുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതിനെക്കുറിച്ചിട്ടാണ് ഫോക്കസ് പോയിന്റ് ഓണറായിട്ടുള്ള ഷർഫുദ്ദീൻ നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ Used Camera വാങ്ങിക്കാൻ പോകുന്ന ആളുകൾ ബേസിക് ആയിട്ടുള്ള ഒരു വിവരത്തോടു കൂടി തന്നെ പോവുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഫോക്കസ് പോയിന്റിൻ്റെ നമ്പറും ബാക്കി ഡീറ്റെയിൽസുകളെല്ലാം തന്നെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് അവരെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ Used Camera വാങ്ങിക്കാനും വിൽക്കാനും സാധിക്കുന്നതായിരിക്കും. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.